നമസ്കാരം. ഈ ratheeshkumarിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറയൂ. നിങ്ങൾക്ക് മൂപ്പരേനെ ഇഷ്ടപ്പെട്ടോ? നോക്കിയാൽ കണ്ടന്നെ, ഇരുന്നാൽ കണ്ടന്നെ, നടന്നാൽ കണ്ടന്നെ, അങ്ങനെ ഒരു ലൈനാണെന്ന് തോന്നുന്നു മൂപ്പര് പിടിച്ചിരിക്കുന്നത്. ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, പോസിറ്റീവായിട്ട് പറഞ്ഞതാണ്. പുള്ളിക്ക് ഇതുപോലൊക്കെ തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ, സാധിക്കണം. ചില ആളുകൾക്കൊക്കെ മേ ബി മൂപ്പര് ഭയങ്കര വെറുപ്പിക്കലാണല്ലോ എന്നൊക്കെ തോന്നും, അല്ലെങ്കിൽ ഓവർഡൂ ചെയ്യുന്നതായിട്ടൊക്കെ തോന്നാം. പക്ഷെ അങ്ങനെയൊന്നും തോന്നിയിട്ട് കാര്യമില്ല. ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് മേപ്പെട്ട് നോക്കിയിട്ട് നിൽക്കണതിനെക്കാട്ടിലും ഭേദം കോണ്ടന്റുകൾ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രേക്ഷകരാണെങ്കിലും ആഗ്രഹിക്കുന്നത് ഇവരുടെ ഭാഗത്തുനിന്ന് കോണ്ടന്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയുവാണെങ്കിൽ, എന്തിനാണ് പുള്ളി അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പുള്ളിക്ക് കൃത്യമായൊരു ധാരണയുണ്ട്. പിന്നെ പുള്ളിയെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതിൻ്റെ മാക്സിമം പുള്ളി ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ കൂടുതൽ എൻകറേജ് ചെയ്യേണ്ടതും സപ്പോർട്ട് ചെയ്യേണ്ടതും. അതിനർത്ഥം നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യണം എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. സാധാരണ അത്തരത്തിൽ ഓവറാക്കുന്നു എന്ന് തോന്നുന്ന ആളുകളെ പുറത്താക്കാനുള്ളൊരു ശ്രമമാണല്ലോ ചില ഓഡിയൻസിനൊക്കെ ആക്ച്വലി ഉള്ളത്. സോ ദയവ് ചെയ്തിട്ട് അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കല്ലേ എന്ന് ഞാൻ നൈസായിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്തു എന്ന് മാത്രം. ഇതെന്താണ് ഇപ്പോൾ ഇവരെ പോലത്തെ ആൾക്കാരെയൊക്കെ പുറത്താക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ ബിഗ് ബോസ് സീസൺ സിക്സും ഓണവില്ല സെറ്റപ്പിലേക്കൊക്കെ അങ്ങ് പോവും. അങ്ങനെ ഇതും ഫ്ലോപ്പ് ആവുന്നൊരു ലെവലിലേക്ക് പോവും. അപ്പോൾ ആരും എല്ലാവരും വോട്ടുകൾ കൊടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ എന്താണ് ആര് പുറത്താവണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് അവിടെ സേഫ് സോൺ അടിച്ച് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ വേണം പുറത്താക്കാൻ. അല്ലാണ്ട് കളിക്കുന്ന ആൾക്കാർ, അത് വെറുപ്പിക്കലായിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, കളിക്കുന്ന ആൾക്കാരെ അതിൻ്റെ അകത്ത് നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ Ratheesh ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മൂപ്പര് യെസ്, എനിക്കും ചില സമയത്ത് തോന്നുന്നുണ്ട്, ഏ ഇയാളെന്താണ് ഓവറാക്കുന്നുണ്ടോ, ഓവർഡൂ ചെയ്യുന്നുണ്ടോ തോന്നുന്നുണ്ടില്ലെന്നല്ല തോന്നുന്നുണ്ട്. ഇപ്പം ഈ ജാൻമണിയുടെ മറ്റേ മറ്റേ അടുപ്പിൽ സിഗരറ്റ് കത്തിച്ച കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാൻമണി ചെയ്തത് ഭയങ്കര തെറ്റ് തന്നെയാണ്. അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ പേരിൽ Ratheesh ആണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും പുള്ളിക്കാരിയോട് ചൂടാവുന്നതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷേ ചൂടാവുന്ന സമയത്ത് കുറച്ച് നൈസായിട്ടേ ജെനുവനായിട്ട് ചൂടാവുന്ന പോലെയുള്ള ടോണോട് കൂടിയിട്ടൊക്കെ ചൂടാവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കണം നമുക്ക് കുറച്ച് റിയൽ ഫീലൊക്കെ ആക്ച്വലി കിട്ടുമല്ലോ. അപ്പോൾ പുള്ളി സീരിയസ് ആയിട്ട് ചൂടായതാണോ അല്ലേ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. പുള്ളി എന്തായാലും ചൂടായിട്ടുണ്ട്, വെരി ഗുഡ്, കണ്ടന്റായി. പക്ഷേ പുള്ളി ഇങ്ങനെ അലറി അലറിയിട്ട് ഇങ്ങനെ പോണ കണ്ട സമയത്ത് എനിക്ക് മനസ്സിൻ്റെ അകത്ത് തോന്നിയത് മതി Ratheesh, മതി മതി, ഓക്കെ ഓവറാവുന്നുണ്ട്, മതി മതി, ഓക്കെ പറഞ്ഞത് പറഞ്ഞല്ലോ, അവർക്ക് തെറ്റ് മനസ്സിലായെന്ന് തോന്നുന്നു, അവർ അടുത്ത തവണ തിരുത്തട്ടെ, okay leave it leave it എന്ന് മനസ്സിൽ പറയാനാണ് തോന്നിയത്. പക്ഷേ അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ഓക്കെ ഇയാൾ കൊള്ളാം, എന്താണ് അറ്റ്ലീസ്റ്റ് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അയാൾ വെറുപ്പിക്കുക വെറുപ്പിക്കാതിരിക്കുന്നതൊക്കെ വേറെ വിഷയം, അറ്റ്ലീസ്റ്റ് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരാളുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ഞാനിത് എടുത്ത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ അയാളുടെ പി ആർ പിടിക്കുകയാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ പരമാവധി എപ്പിസോഡ് വണ്ണ് തൊട്ടിട്ട് കളിക്കുന്ന ആളുകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ ആ ആളുടെ എല്ലാ വശങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതുകൊണ്ട് പറയുന്നുവെന്ന് മാത്രം. പിന്നെ അടുത്തത് എനിക്ക് തോന്നുന്നത് എന്താ പറയുക, മറ്റേ കണ്ടന്റുകൾ കൊടുക്കാൻ സാധ്യതയുള്ള സിജോ. സിജോ ഒക്കെ സിജോ ഒന്നും വെറുതെ അതിൻ്റെ അകത്തേക്ക് പോയതല്ല. എൻ്റെ ഫ്രണ്ടാണ് മൂപ്പരെ, നമുക്ക് പരിചയമുണ്ട്, ആൾ യൂട്യൂബറാണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹ ആഗ്രഹിച്ചിട്ട് പോയൊരു ചങ്ങാതിയാണ് എന്നും പറഞ്ഞിട്ട് അയാൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ തെറ്റായിട്ട് തോന്നിയാൽ വിമർശിക്കാതിരിക്കുകയൊന്നുമില്ല. എന്തായാലും വിമർശിക്കേണ്ടതാണെങ്കിൽ വിമർശിക്കും. പക്ഷേ ഇതുവരെ കണ്ടോടത്തോളം പറയാനുള്ളത് സിജോവും അതിൻ്റെ അകത്ത് നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും. അതിൻ്റെ അകത്ത് പുള്ളി ഗെയിം കളിക്കും. ഗെയിം കളിക്കാനായിട്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. മൂപ്പർക്ക് മൂപ്പരുടേതായ പ്ലാനുകളൊക്കെ വെച്ചിട്ട് ദിവസം പ്രതി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് സാധിക്കട്ടെ. എന്തായാലും പുള്ളി നോമിനേഷനിൽ ഉണ്ടെന്ന് തോന്നുന്നു. എന്താണ് സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് കണ്ടസ്റ്റൻ്റായിട്ടൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്തുള്ള ആളുകൾക്കും പുള്ളീനെ തോന്നുന്നത്. അതേപോലെ തന്നെ നമുക്കാണെങ്കിലും കണ്ടിടത്തോളം ഇയാൾ കളിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് തോന്നുന്നത് സിജോനെ. അപ്പോൾ സിജോൻ കലക്കട്ടെ. പിന്നെ ജാസ്മിൻ, ജാസ്മിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിനും അതിൻ്റെ അകത്ത് വെറുതെ ഇരിക്കാനുള്ള ഉദ്ദേശമൊന്നും തോന്നുന്നില്ല ഉണ്ടെന്ന് തോന്നുന്നില്ല. അതിൻ്റെ അകത്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ആളും ആക്റ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തുടർന്ന് പുള്ളിക്കായിരിക്കും പോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. ഞാൻ സംഗതി എന്താ പുള്ളിനെ പുള്ളിക്കാരിനെ പുറത്തുനിന്ന് വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കണ്ടസ്റ്റൻ്റാണ്, നമുക്ക് വേറെ വിരോധമോ കാര്യങ്ങളൊന്നുമില്ല. കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പിന്നെ ജാസ്മിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ മുമ്പോട്ട് പോകണം. എന്തെങ്കിലും നെഗറ്റീവ് ആവാതെയൊക്കെ സൂക്ഷിക്കണം. നെഗറ്റീവ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോൾ ഞാൻ എന്തായാലും കളിക്കുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാനാണ് താല്പര്യപ്പെടുന്നത്. പക്ഷേ ഓവറായിട്ട് നെഗറ്റീവായിട്ട് ആളുകളെ വെറുപ്പിക്കുന്ന സാഹചര്യത്തിലോട്ടോ അല്ലെങ്കിൽ അന്യായമായിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ ചിലപ്പോൾ പുറത്താക്കിയിടാനുള്ള സാധ്യതയൊക്കെ ആക്ച്വലി ഉണ്ട്. സോ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിടത്തോളം ഈ ratheesh ആയിക്കോട്ടെ, sijotalks ആയിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, ഇവരൊക്കെ ഭാവിയിൽ കളിക്കാൻ സാധ്യതയുള്ള ആളുകളാണ്. വേറെ വല്ല വിരോധങ്ങളോ പ്രശ്നങ്ങളോ വെച്ചിട്ട് ഇവരെ പുറത്താക്കാനല്ല ശ്രമിക്കേണ്ടത്, പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. പിന്നെ റോക്കി ഇല്ലേ, മൂപ്പരാണെങ്കിലും മൂപ്പരിലാണെങ്കിലും എനിക്കൊരു പ്രതീക്ഷയൊക്കെ ആക്ച്വലി ഉണ്ട്. കളിക്കാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മൂപ്പര് കളിക്കുന്നുണ്ട്. മൂപ്പര് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഇന്ന് പോകുന്നൊക്കെ കണ്ടു. മൂപ്പര് റോക്കി തന്നെ അല്ലേ ഇല്ലേ, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മൂപ്പർക്കും കളിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ എന്താ സ്ഥിതി എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. എപ്പിസോഡ് വണ്ണ് കണ്ടോടത്തോളം ചില ആൾക്കാരുടെ രീതികളിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്, ആഗ്രഹങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ചിലരെ കണ്ടാൽ തോന്നുമല്ലോ ഇവർ ഇതിൻ്റെ അകത്ത് കളിക്കാൻ വേണ്ടി തന്നെ പോണത്, അല്ലെങ്കിൽ കളിക്കാനുള്ള ആഗ്രഹം ഇവരിലുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ എനിക്ക് ഈ കണ്ടസ്റ്റൻസിനെയൊക്കെയാണ് അങ്ങനെ തോന്നിയത്. ലൈക്ക് മുമ്പോട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന കണ്ടന്റ്സാണ് ഈ പറഞ്ഞതൊക്കെ. ഇവരെയൊക്കെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നെ വേറെ ആരാ, അർജുൻ. അർജുൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുൻ നൈസായ ഒരു ചങ്ങായിയാണ് കേട്ടോ. മൂപ്പര് എങ്ങനെ ഭാവിയിൽ കളിക്കും, സ്ട്രോങ് ആയിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നൈസായിട്ടുള്ളൊരു ചങ്ങാതി, ബുദ്ധിപരമായിട്ട് നിൽക്കും എന്നൊക്കെ തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓഡിയൻസിനാണെങ്കിലും പുള്ളിനെ പെട്ടെന്ന് ഇഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സേഫ് കളിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇതുവരെ കണ്ടോടത്തോളം മൂപ്പര് നല്ലൊരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ജിന്റോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മൂപ്പരെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അയ്യോ, ആരെങ്കിലും പുള്ളിക്ക് നല്ലൊരു ചായ വെച്ച് കൊടുക്ക്, പഞ്ചാരയൊക്കെ വെച്ചിട്ടേ, പഞ്ചാരയൊക്കെ ഇട്ടിട്ട് നല്ല ചായ ഇട്ട് കൊടുക്ക് മൂപ്പർക്ക്. ആ ചായ കുടിക്കട്ടെ. മൂപ്പര് ബിഗ് ബിഗ് ബോസിൻ്റെ അകത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടി വന്നതല്ലേ, ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതല്ലേ, കൊടുക്ക്. അല്ല, എനിക്ക് മൂപ്പര് ഇന്നത്തെ ടോക്കൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. എന്തോ അത്, അയ്യേ, എനിക്ക് ചിരിയൊക്കെ വരാൻ തുടങ്ങി മൂപ്പര് എണീച്ചിട്ട് ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട് പോണ കണ്ടപ്പോൾ. സി, കണ്ടന്റൊക്കെ ഉണ്ടാക്കണടോ, കണ്ടന്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെല്ലാം മുക്കറക്കളിയും കളിക്കണം. അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് കാണുമ്പോൾ ചിരി വരാത്ത തരത്തിലുള്ള കണ്ടന്റ് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ചെറിയ സാധനങ്ങളിലൊന്നും പിടിച്ചിട്ട് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബഹളം വെച്ചാലൊന്നും ആളുകൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. എനിക്ക് ആ ഒരു ബഹളം കണ്ടിട്ട് ഒരു തേങ്ങയും തോന്നിയില്ല. എന്താ പറയുക, മൂപ്പര് അവിടെയും കയറിയിട്ട് ഓ ഞാൻ പറയൂടാ, എന്താണിത്, ആളുകൾ അതിനെ ഒരു ഇയാളെന്താ ഇങ്ങനെ എന്നേ തോന്നത്തുള്ളൂ. അപ്പോൾ അത് പുള്ളിക്കൊരു നെഗറ്റീവ് ആയിട്ടുണ്ട് ജിന്റോനെ. എനിക്ക് തോന്നണു ആ ഒരു വിഷയത്തിൻ്റെ പേരിൽ തന്നെ ജിന്റോൻ്റെ ആറ്റിറ്റ്യൂഡ് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ പേഴ്സണലി ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ വിശ്വസിക്കുന്നത്. ഇനി നാളെ തൊട്ട് എന്തായാലും പുള്ളിക്ക് നല്ല ചായ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ചായയൊക്കെ കുടിച്ചിട്ടിരിക്കാം jinto. ഞാൻ പുള്ളിയെ നെഗറ്റീവായിട്ട് പറയണതാണെന്ന് വിചാരിക്കേണ്ട. ഫസ്റ്റ് ദിവസം ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ പുള്ളിയിൽ നിന്ന് എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞാണ്, മൂപ്പര് വെറുതെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്, സ്ക്രീൻ സ്പേസ് വേണം കിട്ടാൻ വേണ്ടി കളിക്കണം, വേണ്ടെന്നല്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കണ സമയത്ത് ആ സ്പേസിൻ്റെ അകത്ത് നമുക്ക് ജെനുവിനായിട്ട് എന്തെങ്കിലും എന്താണ് പറയുക അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അവിടെ കളിക്കാൻ. അത് പ്രേക്ഷകന് കണ്ടാൽ വെറുക്കുന്നതായിട്ടുള്ള പരിപാടികളിലേക്കൊന്നും ആക്ച്വലി നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. പക്ഷേ ജിന്റോൻ്റെ ഭാഗത്തുനിന്ന് അത് ആക്ച്വലി നെഗറ്റീവായതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ പിന്നെ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡുകളിൽ നിന്ന്. ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് മാത്രം പറയാം, ഞാൻ ലൈവൊന്നും കാണുന്നില്ല കേട്ടോ. കാരണം എനിക്ക് ലൈവ് കാണാനുള്ള ടൈമില്ല. കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ കണ്ടിട്ട് നമ്മൾ അതിന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. എനിക്കിപ്പോൾ തൽക്കാലം എപ്പിസോഡൊക്കെ കണ്ടിട്ട് അതിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, മച്ചാനെ സീസൺ സിക്സ് ഗംഭീരമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് ബിഗ് ബോസിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ മാത്രം വിചാരിച്ചാൽ പോരാ, കണ്ടസ്റ്റൻസും വിചാരിക്കണം, അതേപോലെ തന്നെ നമ്മളെ പോലത്തെ പ്രേക്ഷകരും വിചാരിക്കണം. കണ്ടൻസ് കണ്ടസ്റ്റൻസിൻ്റെ കാര്യം നമ്മുടെ കൺട്രോളിൽ ഇരിക്കണതല്ല, പക്ഷേ പ്രേക്ഷകൻ്റെ കാര്യം നമ്മുടെ കൺട്രോളിലായിരിക്കുന്നത്. സേഫ് കളിക്കാൻ പല ആൾക്കാരും അതിൻ്റെ അകത്ത് ശ്രമിക്കും. ചിലപ്പോൾ സേഫ് കളിക്കുന്ന മിണ്ടാണ്ട് മേപ്പെട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാരോട് നമുക്ക് പ്രത്യേകിച്ച് വിരോധമോ വൈരാഗ്യമോ അല്ലെങ്കിൽ ഓവർ സ്നേഹമോ ഒന്നും തോന്നത്തില്ല. അവരെ നമ്മൾ ബോധർ ചെയ്യുക പോലും ഇല്ല. പക്ഷേ അത് ഭയങ്കര ഡേഞ്ചറാണ് അവരെ നോക്കാതിരുന്നു കഴിഞ്ഞാൽ. അത്തരത്തിലുള്ള ആളുകളെ പുറത്താക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. കാര്യം നമ്മൾ അത് ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന ആളുകളൊക്കെ നോമിനേഷൻ ലിസ്റ്റിൽ വരുന്ന സമയത്ത് വോട്ടിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അവരൊക്കെ പുറത്തായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രോങ് കണ്ടസ്റ്റൻസൊക്കെ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതൊരു ഓണവില്ല സെറ്റപ്പിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പിന്നെ വേറെന്താണ്, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. പിന്നെ വേറൊരു കാര്യം ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ലൈക്ക് ഇതൊരു ബിഗ് ബോസ് ഷോ ആണ്, ഇതൊരു പ്ലാറ്റ്ഫോമാണ്. എല്ലാവരും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. എല്ലാവരും പലതരത്തിലുള്ള ഗെയിമുകൾ കളിക്കും, നെഗറ്റീവായിട്ടും കളിക്കും, പോസിറ്റീവായിട്ടും കളിക്കും. ചതിയുണ്ടാവും, വഞ്ചനയുണ്ടാവും, വെർബൽ അബ്യൂസ് ഉണ്ടാവും, ഇൻസൾട്ട് ഉണ്ടാവും. ഇതെല്ലാം ഈ ഒരു ഷോവിൻ്റെ ഭാഗമാണ്. അത് അത് മനസ്സിലാക്കണം. കാര്യം നമ്മൾ ഈ ഷോ കാണുമ്പോൾ പലരും പലരുടെയും ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. ആ ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട് ആ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെയൊക്കെ പുറത്താക്കാനുള്ളൊരു പ്രവണതയല്ല നമ്മുടെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ടാവേണ്ടത്. അവർ നെഗറ്റീവായിട്ടോ നമ്മളെ എത്രത്തോളം വെറുപ്പിക്കുന്നുണ്ടോ, ഇത് എന്തുവേണമെങ്കിൽ ചെയ്യട്ടെ, എന്തെങ്കിലും അതിൻ്റെ അകത്ത് ചെയ്യുന്ന ആൾക്കാരെ അതിൻ്റെ അകത്ത് നിലനിർത്തണം. അതായത് ഊളത്തരം കാണിക്കുന്നവനായിക്കോട്ടെ, ആരായിക്കോട്ടെ, നമ്മൾ അവരെ അതിൻ്റെ അകത്ത് നിലനിർത്തണം. കാര്യം അവരാണ് അതിൻ്റെ അകത്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ എൻകറേജ് ചെയ്തിട്ട് ബാക്കിയുള്ള ആളുകളെ, ഞാനിപ്പോൾ ഇപ്പോൾ ഹൻസിബ, ഞാൻ മോശം പറയുന്നതല്ല, ഇതുവരെ ഫസ്റ്റ് ഡേ കണ്ടിടത്തോളം ഞാൻ പറയുന്നതാണ്. ഹൻസിബ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് ആൾ വളരെ പാവമാണെന്ന് തോന്നണു, കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം അതിൻ്റെ അകത്ത് ഉണ്ടാവുന്നില്ല, സിറ്റുവേഷൻ ഉണ്ടാവുന്നില്ല. ഭാവിയിൽ മേ ബി ഉണ്ടായി വരുമായിരിക്കാം. അപ്പോൾ അവർക്ക് അങ്ങനെ ആ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള സ്കില്ലുണ്ടോ എന്നുള്ളത് ഭാവിയിൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ഇതുവരെ കണ്ടിടത്തോളം ഹൻസിബ എനിക്കറിയില്ല, ലൈക്ക് അങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ പറയാറായിട്ടില്ല. ആവുന്ന സമയത്ത് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് പറയാം. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ അകത്ത് ഭയങ്കര കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാനൊന്നും ആക്ച്വലി ഇല്ല. ഇപ്പോൾ എനിക്ക് മെയിനായിട്ട് തോന്നിയത് ratheeshkumar ഇൻ്റെ കാര്യം, എന്താണ് sijotalks ഇൻ്റെ കാര്യം, ജാസ്മിൻ്റെ കാര്യം, പിന്നെ റോക്കിയുടെ കാര്യമൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയാൻ തോന്നിയത്. പിന്നെ ജിന്റോൻ്റെ കാര്യം ഞാൻ പുള്ളിനെയും ഇതായിട്ട് പറയണതല്ല കേട്ടോ, മോശമായിട്ട് പറയണം, ആരെയും മോശമായിട്ട് പറയുന്നതല്ല. പക്ഷേ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ബഹളമൊക്കെ വെക്കുന്ന കാണുമ്പോഴേ നമുക്ക് കണ്ടന്റായിട്ട് മനസ്സിലാക്കണമെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ അകത്ത് ചെറിയ രീതിയിലുള്ളൊരു ഇതെങ്കിലും തോന്നണ്ടേ, നമുക്ക് ഓർഗാനിക് ആണെന്ന് തോന്നണ്ടേ. ഇപ്പം രതീഷിൻ്റെ കാര്യത്തിൽ ഞാനത് ഓക്കെ ആണെന്ന് പറയാൻ കാരണം അവിടെ ജാൻമണി ചെയ്ത കാര്യം ഡേഞ്ചറാണ്. അപ്പം അയാൾ അതവിടെ ഓവർ do ചെയ്തതാണെങ്കിലും അല്ലെങ്കിൽ ഓവറായിട്ട് ചീത്ത പറഞ്ഞതാണെന്നുണ്ടെങ്കിലും അതങ്ങ് കവറായി പോവും. ജാൻമണി ചെയ്ത് ഡേഞ്ചർ പരിപാടി ചെയ്തുകൊണ്ട് അതൊരു കവറായി പോവും. പക്ഷെ ജിന്റോൻ്റെ കേസിൽ ചായയുടെ കേസാണ്. ഇപ്പം ചായ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ആരാണെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് പ്രേക്ഷകരുടെ ഉള്ളിൽ അയ്യേ ഇയാൾ എന്ത് തേങ്ങയാണത് അനാവശ്യമായി പോയല്ലോ തോന്നും. അപ്പോൾ അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം രതീഷിൻ്റെ കാര്യത്തിൽ എന്താണ് പറയുക, ഇനിയിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ഇനി ഇരുപത് ഇരുപത്തഞ്ച് ദിവസവും അയാൾ ഇതേപോലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രേക്ഷകർ അയാളെ സപ്പോർട്ട് ചെയ്യുമോന്നൊന്നും നമുക്കറിയില്ല. വേറെ വേറൊരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ സിജോ ആയിട്ടൊക്കെ ചിലപ്പോൾ മത്സരിക്കാൻ വേണ്ടി പോവുക, അല്ലെങ്കിൽ ജാസ്മിനായിട്ടൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഇനി തുടർച്ചയായിട്ടൊക്കെ ഉണ്ടാവുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ പവറും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ വാക്ചാതുര്യയും അടിച്ചിടാനുള്ള കഴിവിനും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും രതീഷിൻ്റെയും ബാക്കി കാര്യങ്ങളൊക്കെ നിശ്ചയിക്കപ്പെടുന്നത്. സോ രതീഷിൻ്റെ കളി അത്ര സേഫ് ഒന്നുമല്ല. അയാൾ അറ്റ്ലീസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന പരിപാടികൾ റിസ്ക് തന്നെയാണ്. എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതേ ഉള്ളൂ. ഓപ്പോസിറ്റ് നല്ല ഘനത്തിനുള്ള അടി വരുന്ന സമയത്ത് അത് എന്താണ് പറയുക, പ്ലേറ്റ് കൊണ്ട് മറയ്ക്കാനും അയാളെ കൊണ്ട് പറ്റണം. ഇല്ല എന്നുണ്ടെങ്കിൽ പണി പാളും. അപ്പോൾ that's it, ഇത്രയൊക്കെ പറയാനുള്ളൂ. Bye bye. ഇനി ബാക്കി നാളെ നമുക്ക് എപ്പിസോഡൊക്കെ വന്നിട്ട് നോക്കാം.